ബ്രാഡ് സ്റ്റോണിന്റെ ആമസോൺ അൺബൗണ്ട് എന്ന പുസ്തകത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ശരിക്കും ആമസോണിന്റെ ആ ഒരു അവിശ്വസനീയമായ വളർച്ചയ്ക്ക് പിന്നിലെ തന്ത്രങ്ങൾ എന്തൊക്കെയാണെന്നറിയാൻ നമ്മളെ സഹായിക്കുന്ന ഒന്നാണിത്. അപ്പോ ലോകത്തെ മാറ്റിമറിച്ച ഈ ഭീമൻ കമ്പനിയുടെ വിജയരഹസ്യങ്ങളിലേക്ക് നമുക്ക് ഇറങ്ങിച്ചെല്ലാം. ഈ ഒരു വാചകം സത്യത്തിൽ ഈ പുസ്തകത്തിന്റെ മുഴുവൻ ആശയവും ഉൾക്കൊള്ളുന്നുണ്ട്. അതായത് ആമസോൺ ഒരേ സമയം നമുക്കൊരു മാതൃകയാണ്, പക്ഷേ ഒരു മുന്നറിയിപ്പ് കൂടിയാണ്, അല്ലേ? എങ്ങനെയാണ് ഇത്രയും വലിയൊരു വിജയം ഒരേ സമയം ആഘോഷിക്കാനും അതേസമയം നമ്മളെ പേടിപ്പെടുത്താനും കഴിയുന്ന ഒന്നായി മാറുന്നത്? ശരി, ഈ യാത്രയുടെ രണ്ട് വശങ്ങളും നമുക്കൊന്ന് അടുത്തറിയാം. അപ്പോൾ സ്വാഭാവികമായും ഒരു ചോദ്യം വരുമല്ലേ, എന്താണ് ഈ ഭീമൻ കമ്പനിയുടെ യഥാർത്ഥ വിജയരഹസ്യം? വെറുമൊരു ഓൺലൈൻ പുസ്തകക്കടയിൽ നിന്ന് തുടങ്ങി ലോകത്തെ നിയന്ത്രിക്കുന്നൊരു ശക്തിയായി അവർ മാറിയതിനു പിന്നിലെ ആ പ്ലേബുക്ക്, ആ തന്ത്രങ്ങൾ എന്തൊക്കെയാണ്? അവരുടെ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും അവർ എന്തൊക്കെയാണ് ചെയ്തതെന്നും എന്തൊക്കെ വെല്ലുവിളികളാണ് നേരിട്ടതെന്നും നമുക്ക് നോക്കാം. അപ്പം നമുക്ക് ആദ്യ ഭാഗത്തേക്ക് കടക്കാം. വളർച്ചയുടെ യന്ത്രം. എന്താണ് ആമസോണിന്റെ ഈ തടയാൻ പറ്റാത്ത കുതിപ്പിനു പിന്നിലുള്ള പ്രധാനപ്പെട്ട തന്ത്രങ്ങൾ? നോക്കൂ, ആമസോണിന്റെ വിജയത്തിന് പിന്നിൽ പ്രധാനമായും മൂന്ന് തത്വങ്ങളാണുള്ളത്. അതിലൊന്നാമത്തേത് ഉപഭോക്താക്കളോടുള്ള ഒരു തരം അടങ്ങാത്ത ആവേശമാണ്. ഇത് വെറുതെ പറയുന്നൊരു വാക്കല്ല. ഒരു കസ്റ്റമർക്ക് ഇന്നത് വേണമെന്ന് അവർ ചിന്തിക്കുന്നതിന് മുമ്പ് തന്നെ അത് തിരിച്ചറിഞ്ഞ് നൽകുക എന്ന രീതിയാണത്. ഇനി രണ്ടാമത്തേത് വലുതായി ചിന്തിക്കുക, എന്നിട്ട് അതിവേഗം വളരുക. ധൈര്യമായി തീരുമാനങ്ങളെടുത്ത് അത് മിന്നൽ വേഗത്തിൽ നടപ്പിലാക്കാനുള്ളൊരു കഴിവുണ്ടല്ലോ, അതാണ്. പിന്നെ മൂന്നാമത്തേത് ടെക്നോളജി ഒരു ആയുധം പോലെ ഉപയോഗിക്കുക. എല്ലാ കാര്യങ്ങളും കൂടുതൽ വേഗത്തിലും കൃത്യതയോടെയും ചെയ്യാൻ അവർ സാങ്കേതിക വിദ്യയെ കൂട്ടുപിടിക്കുന്നു. ജെഫ് ബെസോസിന്റെ ഏറ്റവും പ്രശസ്തമായ ഒരു തത്വമാണത്, ഡേ വൺ ചിന്താഗതി. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതായത് കമ്പനി എത്രയൊക്കെ വലുതായാലും ഓരോ ദിവസവും ഒരു പുതിയ സ്റ്റാർട്ടപ്പ് തുടങ്ങുന്ന അതേ ആവേശത്തോടെ, അതേ ഊർജ്ജത്തോടെ പ്രവർത്തിക്കുക. ഈയൊരു ചിന്തയാണ് ആമസോണിനെ ഒരിടത്തും നിന്നുപോകാതെ എപ്പോഴും പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളിലേക്ക് നയിക്കുന്നത്. ഞങ്ങൾ ഇപ്പോഴും തുടക്കക്കാരാണെന്ന ആ ഒരു ബോധ്യം, അതാണ് ശരിക്കും അവരുടെ പവർ. ഈ തന്ത്രങ്ങളൊന്നും വെറും ആശയങ്ങളായിട്ട് അവിടെ നിൽക്കുന്നില്ല. കൃത്യമായ ഡാറ്റ, അതായത് അളവുകൾ, വളരെ വ്യക്തമായി എഴുതി തയ്യാറാക്കിയ പ്ലാനുകൾ, പിന്നെ ഓരോരുത്തർക്കും കൃത്യമായി നൽകിയിട്ടുള്ള ഉത്തരവാദിത്തം, ഇവയെല്ലാം ചേർന്ന ഒരു സിസ്റ്റമാണ് ആമസോണിന്റെ ഈ വിജയത്തിന് പിന്നിൽ. അവിടെ വെറുതെയുള്ള ഊഹങ്ങൾക്കൊന്നും ഒരു സ്ഥാനവുമില്ല. ഡാറ്റയും റിസൾട്ടും അതുമാത്രം മതി. ശരി, ഇനി നമുക്ക് രണ്ടാം ഭാഗത്തേക്ക് വരാം. അധികാരത്തിന്റെ വില. ഈ അസാധാരണമായ വളർച്ചയ്ക്ക് ആമസോൺ നൽകേണ്ടി വന്ന വിലയെന്താണ്? അതും നമ്മൾ അറിയണമല്ലോ. ആമസോണിന്റെ കഥയിലെ ആ ഒരു വൈരുദ്ധ്യം നമുക്കിവിടെ വളരെ വ്യക്തമായി കാണാൻ പറ്റും. ഒരു വശത്ത് അലക്സയും പ്രൈം വീഡിയോയും ക്ലൗഡ് കമ്പ്യൂട്ടിങ്ങും ഒക്കെയായി ലോകത്തെ മുന്നോട്ട് നയിക്കുന്ന കണ്ടുപിടുത്തങ്ങൾ. പക്ഷേ മറുവശത്ത് നോക്കിയാലോ, കുത്തക മനോഭാവത്തെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ, തൊഴിലാളി പ്രശ്നങ്ങൾ, പിന്നെ ശ്വാസം മുട്ടിക്കുന്ന മത്സര സംസ്കാരം എന്നിങ്ങനെ ഒരുപാട് ഗുരുതരമായ ആരോപണങ്ങളും അവർ നേരിടുന്നുണ്ട്. വിജയത്തിന് പിന്നിലുള്ള ഈ ഇരുണ്ട വശം നമ്മൾ കാണാതെ പോകരുത്.
ഒരു ട്രില്യൺ ഡോളർ കമ്പനിയാവുമ്പോൾ സ്വാഭാവികമായും വെല്ലുവിളികളും അത്രയും വലുതാകും. ഒരു വശത്ത് സർക്കാർ നിയന്ത്രണങ്ങൾ, മറുവശത്ത് ഓരോ പുതിയ കണ്ടുപിടുത്തവും സമൂഹത്തിൽ എന്ത് സ്വാധീനമാണ് ഉണ്ടാക്കുന്നതെന്ന വലിയൊരു ധാർമ്മിക ഉത്തരവാദിത്തം കൂടി അവർ ഏറ്റെടുക്കേണ്ടി വരുന്നു. അപ്പോൾ ചോദ്യമിതാണ്, ഇന്നൊവേഷനും മനുഷ്യത്വവും എങ്ങനെ ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റും? അപ്പോൾ നമ്മൾ മൂന്നാം ഭാഗത്തേക്ക് കടക്കുകയാണ്, നിങ്ങൾക്കുള്ള പാഠങ്ങൾ. ശരി, ആമസോണിന്റെ ഈ കഥയിൽ നിന്ന് നമ്മുടെയൊക്കെ ജീവിതത്തിലേക്കും കരിയറിലേക്കും എന്തെല്ലാം കാര്യങ്ങൾ പഠിക്കാനുണ്ട്? ഈയൊരു യാത്രയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്ന ചില പ്രധാന പാഠങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, ഉപഭോക്താവിന്റെ വിശ്വാസമാണ് നമ്മുടെ ഏറ്റവും വലിയ മുതൽ. അത് നഷ്ടപ്പെട്ടാൽ പിന്നെ എല്ലാം പോയി. രണ്ടാമതായി, വലിയ ലക്ഷ്യങ്ങൾ വെക്കുമ്പോൾ അതിന്റെ ധാർമ്മികമായ വശം നമ്മൾ ഒരിക്കലും മറക്കരുത്. പിന്നെ കഠിനാധ്വാനം ആവശ്യപ്പെടുമ്പോഴും നമ്മുടെ ടീമിനെ മനുഷ്യത്വപരമായി നയിക്കണം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ വളരുന്നതിനനുസരിച്ച് കളിയുടെ നിയമങ്ങളും മാറിക്കൊണ്ടിരിക്കുമെന്നോർക്കുക. അവസാനമായി ഒരു ചോദ്യം ഞാൻ നിങ്ങൾക്കായി വിടുകയാണ്. നിങ്ങളുടെ കരിയറിലോ അല്ലെങ്കിൽ ബിസിനസ്സിലോ ആവട്ടെ, ഡേ വണ്ണിലെ ആ ഒരു ആവേശവും ഡേ ടൂലെ ഉത്തരവാദിത്വവും തമ്മിലുള്ളൊരു ബാലൻസ്, അത് നിങ്ങൾ എങ്ങനെയാണ് കണ്ടെത്തുക? ഈ ചോദ്യത്തിൽ നിന്ന് നമുക്ക് ചിന്തിച്ചു തുടങ്ങാം.